ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എന്റർടൈൻമെന്റ് കീഴിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
യെസ്, entertainment Kizhi റിയാക്ഷനാണ് എമ്പുരാൻ. എമ്പുരാൻ സിനിമയുടെ ക്യാരക്ടർ റിവീലിംഗ് മൊത്തം കഴിഞ്ഞു. ഒരു കൂട്ടം ആൾക്കാരാണ് വന്നത് അല്ലേ?
36 പേര്.
36 പേര്.
യെസ്,
അതിൽ ഇവരെ മുന്നിൽ നിന്ന് നയിക്കുന്ന രാജാവുണ്ട്, കൂടെ നിൽക്കുന്ന പടയാളികളുണ്ട്.
പടയാളികളുമുണ്ട്.
എന്തായാലും സംവിധായകൻ പൃഥ്വിരാജ് ഒരു സ്പെഷ്യൽ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിലാൾ പറഞ്ഞ കാര്യങ്ങൾ കേട്ടിട്ട് നമ്മളിങ്ങനെ ത്രില്ലടിച്ചിരുന്നു. അതിനുശേഷം ലാലേട്ടൻ വന്നു, സിനിമയുടെ നായകൻ. ആൾ പറയുന്നത് കേട്ടിട്ട് ത്രില്ലിൻ്റെ കൂടെ ഭയങ്കരമായിട്ടുള്ള പീക്ക് എക്സൈറ്റ്മെൻ്റ് ആണ് കയറിയത്. കാരണം ശരിക്കും എനിക്കൊരു മാ വെച്ചിട്ടുള്ളൊരു ഇത് പറയാൻ തോന്നുന്നുണ്ട് ഈ സമയത്ത്. അത് പറയാതെ പറയണ്ട.
തെറിയാണോ?
ആ മയില് ഇതിന് കാത്തിരിക്കണല്ലോ എന്ന്, ഇത്രയും ദിവസത്തോടെ കാത്തിരിക്കണല്ലോ എന്നുള്ള.
ആ മനസ്സിലായി. അല്ല, മാന്ന് പറയുമ്പോ തന്നെ എല്ലാവർക്കും അറിയാലോ അതെന്തായിരിക്കും അതിന്റെ ബാക്കിന്ന്.
അതെ അതെ അതെ, അങ്ങനത്തെ ഒരു ഇതാണ് കിട്ടിയത്. കാരണം പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല 27-ാം തീയതി വരെ.
നമുക്ക് ഒരു കൊല്ലം, 1.5-2 കൊല്ലമായിട്ട് നീ പിടിച്ചു നിന്നില്ലേ?
യാ,
അപ്പൊ ഇനി ഒരു 10-30 ദിവസം കൂടെ ഉള്ളൂ, അതും കൂടെ അങ്ങ് പിടിച്ച് നിന്നാ മതി.
പക്ഷെ ഈ പോയിന്റിലേക്ക് എത്തുമ്പോഴേ നമുക്ക്
ആ, അതിനാണ് ആക്രാന്തം എന്ന് പറയാ.
ആ കൂടുകയാണ്
അതിന് വേറൊന്നല്ലോ, ഒരു ആക്രാന്തം.
ആ ത്രില്ല്. ഓക്കെ, എന്തായാലും ഒരുപാട് പേര് വന്നു. അതിൽ ഒരുപാട് വില്ലന്മാരുണ്ട്, ഒരുപാട് നായകന്മാരില്ല.
പക്ഷെ മെയിൻ വില്ലനെ കാണാൻ പറ്റിയില്ല.
കാരണം തിന്മയും തിന്മയും തമ്മിലുള്ള യുദ്ധമാണല്ലോ.
മെയിൻ വില്ലനെ കാണാൻ പറ്റിയില്ല.
മെയിൻ വില്ലനെ ഈ കണ്ടില്ല, അതാണ് നമ്മുടെ എബ്രാം ഖുറേഷി,
ആണല്ലേ? ഓക്കെ
സ്റ്റീഫൻ നെടുമ്പള്ളി, കൊടൂര വില്ലൻ.
ഓക്കെ,
രണ്ടാമത്തെ ഏറ്റവും വലിയ വില്ലൻ പൃഥ്വിരാജ് ചെയ്യുന്ന സെയ്ദ് മസൂദ്.
മറ്റവരൊക്കെ പാവങ്ങളാണപ്പാ.
പാവങ്ങളാ, അത് ചെയ്യുന്ന കാണുമ്പോൾ എനിക്ക് മനസ്സിലാവുന്നു.
ഓക്കെ,
ഓക്കെ, എന്തായാലും PK ട്രോൾസിൻ്റെ ഒരു സ്പെഷ്യൽ വീഡിയോ വന്നിട്ടുണ്ട്, നമുക്കൊന്ന് കാണാം.
ചെറുക്കൻ വീണ്ടും ഉണർന്നോ?
ഉണർന്നു.
സാധാരണ ഉണരുന്നില്ലായിരുന്നു.
അതെ,
ഉണരൂ ഉപഭോക്താവേ ഉണരൂ എന്നൊക്കെ പറയണായിരുന്നു. റെഡി.
ആ കുട്ടി എന്തൊക്കെ ഹെലികോപ്റ്റർ വേണമെന്നൊക്കെ പറയുന്നുണ്ട്.
സൈമണച്ചോ, നമുക്ക് ആത്മക്കാരുടെ മണി അടിച്ചാലാ?
ഇത് നീ എപ്പോഴാ പറയാൻ പോകുന്നതെന്ന് കാത്തിരിക്കുകയാണെടാ ഞാൻ.
ഇന്ന് ഹണ്ടിങ് സീസൺ ഓപ്പൺ ചെയ്യ്.
പൊന്നോ,
ഇതൊരു ഒന്നൊന്നര സാധന.
This deal is with the devil.
Nelson எப்படி?
വേറെ മാതിരി, വേറെ മാതിരി.
വെടിച്ചില്ലി സാധനം.
സംഭവം കാലകിണ്ട്. സോ ആരാണ് ഈ Stephen Nedumpally? The most celebrated upstart of contemporary politics. ഈ നാടിനെ പത്തിവിരിച്ച് കാക്കാനും ഒറ്റക്കൊത്തിന് തീർക്കാനും ശേഷിയുള്ള രാജവെമ്പാല.
ആരാടാ ആ കൈ
അതാരാണോ?
സുരാജ.
ഞാൻ ശരിക്കും ഇംപ്രസ്ഡ് ആയി.
സത്യം പറഞ്ഞ ഓർക്കുമ്പോ എനിക്കിപ്പോഴും കോൾ മയർ കൊള്ളുന്നു.
നീ മരണമാസാണ്, വേറെ ലെവലടാ നീ.
സത്യം പറഞ്ഞു ചേട്ടായി, ഇങ്ങനൊരു ദിവസം ചേട്ടായി ആഗ്രഹിച്ചില്ല.
പിന്നെ അല്ല, കാത്തിരിക്കുകയായിരുന്നു.
അപ്പൊ തുടങ്ങാല്ലേ? ഹര ഹരോ ഹര.
പൃഥ്വിരാജ് സുകുമാരൻ.
നമസ്കാരം, ഞാൻ പൃഥ്വിരാജ്.
ദീപകേ, ഓരോ വിഷ്വലും ഫ്രീസ് ചെയ്ത് സൂം ചെയ്ത് നോക്കണം സർ. എന്തെങ്കിലും ഒരു പ്രോപ്പർട്ടി, ഉപകരണം, പേര്, അങ്ങനെ ലൊക്കേഷൻ ട്രാക്ക് ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലും.
ഈ ഫ്രാഞ്ചൈസിലെ ആദ്യ ഭാഗമായ ലൂസിഫർ എന്ന സിനിമയിൽ ലോകത്തിലെ gold and diamond trade control ചെയ്യുന്ന ഒരു ഇൻഫേമസ് നെക്സസ് ആയ ഖുറേഷി അബ്രാം എന്ന നെക്സസിന്റെ ഹിറ്റ് ഗ്രൂപ്പ് അല്ലെങ്കിൽ അവരുടെ ഹിറ്റ് ഫോഴ്സ് ലീഡ് ചെയ്യുന്ന ഒരു മേഴ്സണറി കമാൻഡോ ആയിട്ടാണ് നിങ്ങൾ സയ്യിദ് മസൂദിനെ പരിചയപ്പെട്ടത്.
We were attacked, and it was Zayed Masood. Who? Zayed Masood. He leads the most powerful mercenary hit group of Asia.
അങ്ങനെ മാത്രമേ നിങ്ങൾ സയ്യിദ് മസൂദിനെ ആ സിനിമയിൽ പരിചയപ്പെട്ടിട്ടുള്ളൂ. എന്നാൽ സയ്യിദിനുമുണ്ട് അയാളുടെ ഒരു പാസ്റ്റ്, അയാളുടെ ഒരു കഥ, അയാളുടേതായിരുന്ന ഒരു ലോകം.
ഓ, അങ്ങനെ ഒരു കുരുക്കങ്ങളുണ്ടല്ലോ ഇതിൽ.
അപ്പോ ഒരു കാര്യം നിനക്ക് അറിയാൻ പറ്റുമല്ലോ?
പറ്റും, പറ്റണമല്ലോ.
എങ്കിൽ പറ, ഈ മായാവി എന്തിനാ ഇവരെ സഹായിക്കുന്നേ? ഇവരുമായിട്ട് എന്താ ബന്ധം?
ബന്ധമുണ്ടല്ലോ. എല്ലാം നേർവരയിലെത്തുമ്പോ നേരും നേർവരയിലെത്തും. അതുവരെ കൺഫ്യൂഷൻ.
ആ കഥ എന്താണെന്നും ആ ലോകം എന്തായിരുന്നുവെന്നും ആ ലോകത്തിലേക്ക് എങ്ങനെയാണ് ഖുറേഷി അബ്രാം കടന്നു വന്നതെന്നും നിങ്ങൾ വളരെ ബ്രീഫായി ഈ രണ്ടാം ഭാഗമായ എമ്പുരാൻ എന്ന സിനിമയിൽ മനസ്സിലാക്കും.
വരട്ടെ, അതിനുശേഷം ബാക്കി സംസാരിക്കാം.
എന്റെ കണക്കൂട്ടിൽ ഇതുവരെ തെറ്റിയിട്ടില്ല.
എന്തോ എനിക്ക് അവളെ കണ്ടിട്ട് തീരെ പിടിക്കുന്നില്ല.
സ്വാഭാവികം.
ലൂസിഫറിന്റെ ആദ്യ ഭാഗം അവസാനിക്കുമ്പോൾ ഖുറേഷി അബ്രാം എന്ന് പറയുന്ന ഈ അണ്ടർവേൾഡ് മെഗാ സിൻഡിക്കേറ്റിനെ
Abram, Qureshi Abram
take on ചെയ്യാൻ പറ്റുന്ന, അവരെ തൊടാൻ കഴിയുന്ന അത്രമാത്രം ശക്തിയുള്ള മറ്റൊരു ഫോഴ്സ് ഈ ലോകത്തിലില്ല എന്ന ധാരണയിലാണ് നമ്മൾ ആ സിനിമ കണ്ടു പിരിയുന്നത്.
താൻ എന്താ ഉദ്ദേശിക്കുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
എന്താന്ന് വെച്ചാ തുറന്നു പറ, വെറുതെ സസ്പെൻസ് ഇടാതെ.
ആ ധാരണ ശരിക്കും സത്യമായിരുന്നു. Or was it a misplaced assumption?
ഇതെന്തിനുള്ള പുറപ്പാടാണ്ടോ?
History tells us that powerful people come from powerful places. History was wrong. Powerful people make places.
ആ ഒരു ഡയലോഗ് കൂടി ആ സീനുകളിലേക്ക് വന്നപ്പോഴേ
സംശയം, എന്തോ ഒരു ഡൗട്ട്.
ഇനി ആരൊക്കെയോ ബാക്കിയുണ്ട്.
ഇത് മാത്രല്ല, ഒന്നും പൂർണ്ണമായിട്ടില്ല അളിയാ. അല്ലേ?
ആരായിരിക്കും?
പിന്നെ ആരായിരിക്കും?
അതൊക്കെ ഒരു സസ്പെൻസായി നിൽക്കട്ടെ.
അതല്ലേ അതിന്റെ ഒരു രസം.
എന്നാലല്ലേ കാണുമ്പോ ഒരു ഗുമ്മുണ്ടാവും.
അതാണ്.
Did you expect this? Hey, like you said, just a beginning.
കിട്ടുന്ന സാധനം.
Super super.
Watch Empuraan, the second part of the Lucifer franchise, on 27th of March 2025 in theaters worldwide. Khuda Hafiz.
അളിയാ, ഒരൊറ്റ കാര്യം എനിക്ക് ഓപ്പണായിട്ട് തുറന്നു പറയണം.
പറഞ്ഞോ.
ഈ സിനിമയുടെ കാര്യത്തിൽ ഒരിക്കലും ഹേറ്റേഴ്സ് ആഗ്രഹിക്കുന്ന നടക്കൂല കേട്ടോ.
ആ, അതൊരു സത്യമാണേ.
അവർക്കേ വായിൽ വിരലിട്ട് ഇങ്ങനെ ഇരിക്കാം, വേറെ ഒന്നും നടക്കില്ല.
മിണ്ടാൻ ഒരു വാക്ക് പറയാൻ പറ്റാത്ത അവസ്ഥയിൽ ഇങ്ങനെ ഇരിക്കേണ്ടി വരും.
അതെ,
അതാണ് ഇതിനകത്ത് സംഭവിക്കാൻ പോണ കാര്യങ്ങൾ. എന്താണെങ്കിലും ട്രോള് ഒരു രക്ഷയില്ല, ഗംഭീര സാധനം.
സൂപ്പർ സാധനം. ശരിക്കും നമ്മൾ അപ്പോഴും ഇപ്പോഴും പറയുന്നതാണ്, ആ വ്യാളി പ്രിന്റിൻ്റെ ഷർട്ടിട്ടുള്ള ആളില്ലേ, അതൊരു കവചം മാത്രമാണ്.
ആ,
നിങ്ങൾ അവിടെ ശ്രദ്ധിക്കുമ്പോൾ നിങ്ങൾക്ക് ഞെട്ടാനുള്ള മറ്റു പല സംഭവങ്ങൾ നിങ്ങൾക്കായിട്ട് ഒരുക്കിയിട്ടുണ്ട്.
തീർച്ചയായിട്ടും
ഇത് മാത്രമേ പറയാൻ പറ്റുള്ളൂ.
സിനിമ സത്യം, സിനിമയിൽ ഒരുപാട് സംഭവങ്ങളുണ്ട്.
അതെ
അത് തുറന്നു പറയണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ പറയാൻ പറ്റൂല. എന്താണെങ്കിലും ഞെട്ടാൻ റെഡി ആയിക്കോ, ഉണ്ടാവും തീർച്ചയായിട്ടും.
അതെ, ത്രില്ലടിച്ചിട്ട് എല്ലാവരും ഒരേ ആഘോഷത്തോടെ പുറത്തിറങ്ങും. എന്നിട്ട് മൂന്നാം ഭാഗത്തിന് കാത്തിരിക്കും.
അങ്ങനെ ഞാൻ ഇപ്പോൾ ആ സീനുകളൊക്കെയാണ് നമ്മുടെ ഉള്ളിലോട്ട് ഇങ്ങനെ ചെയ്യുന്നത്. അതായത് ആ പല ആൾക്കാരും ഇങ്ങനെ വരുമ്പോൾ ഉണ്ടാകുന്ന ഒച്ചയും ബഹളവും ഉണ്ടല്ലോ തിയേറ്ററിൽ, ആ സാധനം അങ്ങനെ എക്സ്പീരിയൻസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഞാൻ മനസ്സിൽ. ഞെട്ടാൻ റെഡി ആയിട്ട് നിന്നോ, ഉറപ്പിച്ചോ. അപ്പോൾ എന്തായാലും ഞങ്ങൾ പോവാണ്, മറ്റുള്ള വിശേഷങ്ങളുമായിട്ട് ഉടനെ തന്നെ വരാം.
ബൈ. പെട്ടെന്ന് പോകാൻ നല്ലത്.
കൂടുതലിരുന്നാൽ ചിലപ്പോൾ പേരൊക്കെ പുറത്ത് വരും.